ഇടിച്ച് പരിപ്പിളക്കിയാണ് ഇപ്പഴേ ഇടിച്ച് പരിപ്പിളക്കുന്നുണ്ട്. റിക്ഷ നോക്കിയാ, റിക്ഷ റിക്ഷ വണ്ടി കണ്ടോടാ. ഇവിടെ പഴം കൊണ്ടുപോകണ നോക്കിയടാ, ഇത് പഴം കൊണ്ടുപോകണ നോക്കിയേട്ടാ.
പഴം വേണം.
ഏയ്, ആന്ധ്രയിൽ ഇതുപോലെ പഴം വരുന്നായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, Hele's world ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് പോകുന്നത് താജ്മഹൽ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്.
എഴുതുന്റെ തല കാണാനില്ലല്ലോ.
ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടാ.
എഴുതു എവിടെയാ നീ?
ഏതോട് പുറകില് കുഞ്ഞിക്കൂടിയിരിക്കുന്നു.
മരിയാമ്മക്കുട്ടി എവിടെയാ?
മരിയമ്മ
എവിടെയാ? കൊച്ചെവിടെയാ കൊച്ച്? ഏ? ആ.
ഇനി തിരിച്ചു പോകുമ്പോഴേ പൊന്നു പുറകിലിരുന്നാൽ മതി. ഞാൻ റെയിൽവേ സ്റ്റേഷൻ നോക്കി.
അങ്ങനെ ഞങ്ങളപ്പോൾ റെയിൽവേ സ്റ്റേഷനൊക്കെ എത്തി കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ഈ എല്ലാ സ്ഥലത്തും ഈ മുറുക്കി തുപ്പി ആകെ വൃത്തികേടാക്കിയിട്ടിരിക്കുന്ന ഒരു സ്റ്റേഷനാണ്. കണ്ട ഒരു വൃത്തിയില്ല. പിന്നെയാണെങ്കിൽ മൂത്രത്തിൻ്റെ ഭയങ്കര നാറ്റമൊക്കെ ഉണ്ട്. പിന്നെ ഭാഗ്യം കൊണ്ട് ഇവിടുത്തെ ലിഫ്റ്റ് വർക്കിംഗ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചേട്ടായി ഹെലീനയും കൊണ്ട് ലിഫ്റ്റിൽ കയറി വന്നു. ഞാനും ഏതും പൊന്നോടി എസ്കലേറ്ററിലാണ് പോകുന്നത്. ലിഫ്റ്റിൽ കയറാൻ നമുക്ക് തോന്നൂല, കാരണം അതിനകത്ത് ഫുള്ള് മുറുക്കി തുപ്പി ആകെ വൃത്തികേടാക്കി ഇട്ടേക്കുവാണ്. പക്ഷേ നിവൃത്തികേട് കൊണ്ട് കൊച്ചിനെ അവളെ അങ്ങനെയല്ലേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചേട്ടായി അവളെ കൊണ്ടുവന്നു അങ്ങനെ.
വാ എയ്ഡൻ, എയ്ഡൻ, ഇതാണ് നമ്മൾ പോകുന്ന ട്രെയിൻ.
അപ്പം ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത് ഗതിമാൻ എക്സ്പ്രസ്സിലാണ്. അതിൻ്റെ എക്സിക്യൂട്ടീവ് കോച്ചിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഡൽഹിയിൽ നിന്ന് ആഗ്ര വരെ എത്താനായിട്ട് ഏറ്റവും സൂപ്പർ ഫാസ്റ്റായിട്ടുള്ള ട്രെയിനാണിത്. ഇതിനകത്ത് ഏകദേശം ഒരു മണിക്കൂർ അമ്പത് മിനിറ്റാണ് എടുക്കുന്നത് ആഗ്ര വരെ എത്താനായിട്ട്.
ഫ്ലവറൊക്കെ തന്നിട്ടാണ് welcome ചെയ്യുന്നത്.
ഈ കോച്ച് ഞങ്ങൾ ബുക്ക് ചെയ്യാനുള്ള കാരണം ഹെലിക്ക് ഏറ്റവും നല്ല ഫെസിലിറ്റീസ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇഷ്ടല്ലെങ്കിൽ
പക്ഷേങ്കിൽ ഈ ട്രെയിനിൽ ഒരു ഡിസേബിലിറ്റി ഫെസിലിറ്റീസും ഞങ്ങൾക്ക് അവൈലബിൾ ആയിരുന്നില്ല.
ഇതിനകത്ത്. Thank you.
ഇതിനകത്തേക്ക് ഒരു ഡിസേബിൾഡായ ഒരാൾക്ക് കയറാനായിട്ടുള്ള റാമ്പോ അങ്ങനെ യാതൊരു സംവിധാനങ്ങളും ഇല്ല. അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഒരു ബഗ്ഗിയോ വീൽ ചെയറോ അങ്ങനെയൊക്കെ ആയിട്ട് കയറുന്ന ഒരാൾക്ക് അതൊന്ന് എടുത്തു വെക്കാനുള്ള സ്പേസ് പോലും ഈ ട്രെയിനിലില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെലിയുടെ ബഗ്ഗി ചേട്ടായി മടക്കി അത് ബെർത്തുമയാണ് വെച്ചത്. ഹെലീനെയാണെങ്കിൽ ഞാൻ എടുത്തിട്ട് കയറേണ്ടിയും വന്നു. പിന്നെ ആകെക്കൂടി ഒരു നല്ല ഒരു ഇത് ഉള്ളതെന്ന് പറയാനായിട്ട് അത്യാവശ്യം നല്ലോണം ലെഗ് സ്പേസ് ഉണ്ടായിരുന്നു സീറ്റിന്.
നമുക്ക് ന്യൂസ് പേപ്പർ കൊണ്ടു തന്നു. ഇതിപ്പോ വെള്ളം കൊണ്ടുവരുന്നുണ്ട്. അയാൾ വെള്ളം കൊണ്ടുവരുന്നേ. നമുക്ക് ഫുഡ് ഡെലിവറി വരുന്നുണ്ട്.
പിന്നെ ഇത്രയും വലിയ എക്സിക്യൂട്ടീവ് കോച്ചിലെ ടോയ്ലറ്റ് കണ്ടോ? ഈ ടോയ്ലറ്റിലേക്ക് ഞാൻ ഡിസേബിൾഡായ എൻ്റെ മോളെ കൊണ്ട് വന്ന് എങ്ങനെ ചേഞ്ച് ചെയ്യാനാ? ഇവിടെ കഷ്ടി മുഷ്ടി ഒരാൾക്ക് നിൽക്കാനുള്ള സ്പേസ് അല്ലേ ഉള്ളൂ.
ഇതൊരു മണം. ഞങ്ങളങ്ങനെ ട്രെയിൻ ഇറങ്ങി ഇവിടെ ആഗ്ര സ്റ്റാൻഡില്. എന്താ മൂത്രത്തിന്റെ മണം അവിടെ, ഭയങ്കര മണം. വാടാ, വാ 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 വാട്ടാ. അവിടെ വല്ലൊരു അയ്യോ പിള്ളേര് പിടിച്ചോണ്ടാണ് സ്ഥലം. ബാഗൊക്കെ ഏ ഈ ബാഗ് ഫ്രണ്ടിലേക്ക് ഇട്. അങ്ങനെയല്ല, ഫ്രണ്ടിലേക്ക് ഇടാൻ. ഇവിടെ ആൾക്കാരെ അടിച്ചുകൊണ്ട് പോകുന്നേ. ബാഗ് ഫ്രണ്ടിലേക്ക് ഇടാൻ പറഞ്ഞതാ. ഇതാ ഇത് പൊന്നു പോലെ. ഇവിടെ എന്താ തിരക്ക് നോക്കി പുറത്തേക്ക് ഇറങ്ങി. നല്ല മഴ പുറത്ത്. അല്ലാന്നേ ഈ റെയിൽവേ സ്റ്റേഷന്റെ ഒക്കെ ഒരു അവസ്ഥ കണ്ടോ? എന്ത് വൃത്തികേടപ്പോ, അതിന് മാത്രം വൃത്തികേടായിട്ട് കിടക്കാന്ന്.
നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ.
ആ
ഇപ്പൊ നമ്മള് ഈ ആഗ്ര താജ് താജ്മഹൽ കാണാൻ വേണ്ടിട്ട് നമ്മൾ വന്നു. നമ്മള് ഒരു ലക്ഷം രൂപ നമ്മൾ ചെലവാക്കിയില്ലേ? അതുപോലെ ഒരു ദിവസം, അല്ല ഫ്ലൈറ്റ് പോട്ടെ, ഇവിടത്തെ ചെലവാ ഞാൻ പറഞ്ഞ ഒരു ദിവസത്തെ.
ഫ്ലൈറ്റ് ആ ആ അല്ലാണ്ട് ശരിയാ.
അതുപോലെ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വന്നു, കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് അല്ലേ ഇവിടെ നടക്കണേ.
ഉം.
അതിൻ്റെതായ എന്തെങ്കിലും ഒരു ഫെസിലിറ്റീസ് ഉണ്ടോ?
പിന്നെ എന്നിട്ട് ആൾ ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യം?
ആ, എന്റെ ദൈവമേ,
നാട് നന്നാവാൻ ബേസിക്കായ ഒരു കാര്യമൊന്നും ചെയ്തു വെക്കൂല. ആളെ ഇവിടെ ഒന്നും വെച്ചിട്ട് കാര്യമില്ല. കാരണം ഇവിടെ വെച്ചാൽ ഇവര് ഇങ്ങനെ പെരുമാറുള്ളൂ.
എന്തെങ്കിലും ആ അത്
തുപ്പിയിടാനും ദേ അതുകൊണ്ടില്ല. ആ തൂണുമേക്ക് നോക്കിയാ നീ പാൻസും പാൻപരാഗും തുപ്പിയിടാൻ ഒരു അവസ്ഥയാണ്.
ഉം
ആ മറ്റേ തൂണിന്റെ ഒരു അവസ്ഥ.
ആ തൂണിന്റെ അവസ്ഥ എന്തേ അതിന്റെ പുറകിലുണ്ട്. ആ അവിടെ അവിടെ ഇതൊക്കെ മൂത്രം ഒഴിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ആ
എന്റെ പൊന്നോ, നാറിയിട്ട്.
പുറകിലോ ആ ഈ ഇതിനകത്ത് ഇരിക്കാൻ നമുക്ക് ശരിക്കും അരക്കും.
ആ അറക്കാണ്.
അതിന് ഇരുന്നുകൊണ്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒക്കെ മുറുക്കിയും പാൻപരാഗും അതും തുപ്പോട് തുപ്പാ.
ആ ഇപ്പൊ കണ്ടില്ലേ, ഇത് അവിടെ അവിടെ നിന്നോണ്ടൊരു കൊച്ച് മൂത്രം ഒഴിച്ച് വെച്ചേക്കണു. കൊച്ചല്ലാട്ടാ, വലിയൊരു പയ്യനാ മൂത്രം ഒഴിച്ചത്.
പത്ത് വയസ്സുണ്ടാവുന്നു കുട്ടികളുടെ പ്രായം പത്ത് വയസ്സുണ്ട്.
ആ അല്ല, ഇപ്പൊ ഇപ്പൊ പഠിക്കുന്നതേ അത് തന്നെയല്ലേ ഇവര് വലുതാവുമ്പോഴും ചെയ്യുള്ളൂ. എല്ലാ സ്ഥലത്തും തുപ്പിയും തൂറിയും. എന്റെ പൊന്നു, ഇത്രയും വൃത്തികേടാക്കാൻ പറ്റുമോ?
ഈ ഇത്രയും വലിയ ഇത്രയും വലിയ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, ഇതിന്റെ അകത്ത് തന്നെ ഒരുപാട്, അതായത് ടോയ്ലറ്റുകൾ പണിയാ, വെയിറ്റിംഗ് ഏരിയകൾ പണിയാ, സ്റ്റാഫിനെ നിർത്താം, വൃത്തികേടാക്കുന്നവരെ പിടിക്കുക, ഫൈൻ അടിക്കുക.
അത്രയും വൃത്തികേട്. ആ ആ ഇവിടെ എനിക്ക് ഒരു തവണ വന്ന ആൾക്കാർ പിന്നെ ഇങ്ങോട്ട് വരുവോ? വരില്ല. അതുമാത്രം അറച്ചാണ് കിടക്കുന്ന ഇവിടെയൊക്കെ.
ട്രെയിനിന്റെ ഒരു അവസ്ഥയാണ്.
ഫസ്റ്റ് ക്ലാസ് എത്തിയാ.
ഫസ്റ്റ് ക്ലാസ് എ സി ട്രെയിനാണ്. അതായത് ആ ട്രെയിൻ കണ്ടു കഴിഞ്ഞാ പട്ടി കഞ്ഞോളം കുടിക്കില്ല,
ആ
അതേ അവസ്ഥയല്ല ട്രെയിന്. നന്നാവൂല, നാട് നന്നാവൂല.
അയ്യോ, ഇവിടുത്തെ അവസ്ഥ കാണപ്പോ. കൊറേ ട്രെയിൻ യാത്രയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വന്നേണ ആളാ. അതിന് മേലെ ട്രെയിനിൽ പോയില്ല.
ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ട്രെയിനിൽ പോകില്ല, കണ്ടു മതിയായി.
ഇത് മാത്രല്ല കേട്ടോ, നമ്മള് ലിഫ്റ്റിൽ കേറി ഏ ലിഫ്റ്റില് നിക്കാനോ ആ, തൊടാനോ ഒന്നും തൊടാൻ പോലും തോന്നൂല.
ആ ലിഫ്റ്റിന്റെ മൂലൊക്കെ തന്നെ ഇപ്പൊ ഈ കൊച്ച് ഇങ്ങനെ ഹാൻഡ് സാ ഈ കൊച്ചിനെ സാനിറ്റൈസർ കൊണ്ട് കുളിപ്പിക്കണമെന്ന്.
ആ
ആ ലിഫ്റ്റിന്റെ മൂലൊക്കെ പാമ്പുരാഗ തിന്ന് അത് ഇത് തൊട്ടിട്ടേ അവിടെ മൂത്രം വരെ ഒഴിക്കുന്നുണ്ട്, അതറിയോ?
തുപ്പി. ഉം ആ.
അപ്പിട്ട് മാത്രം ഒഴിക്കില്ല എന്ന് തോന്നുന്നു. ചിലപ്പോ അതും ചെയ്യും. ഇങ്ങനെയാണെങ്കിൽ തൂറാൻ കുടിക്കാൻ ഇങ്ങനെയാണെങ്കിൽ പോവാ ഒരു മടി.